ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ റെസിപ്പി ബിരിയാണിയാണ്. അത് നെയ്ച്ചോറ് ബിരിയാണി ആക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള നെയ്ച്ചോറാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഒരു നേരെ നെയ്ച്ചോറ് കഴിക്കുള്ളൂ. അവർക്ക് കൂടുതലും ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ഈ നെയ്ച്ചോറ് ബിരിയാണി ആക്കുന്ന ഒരു റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ്. അപ്പോൾ ഈ പള്ളിക്ക് നിന്നൊക്കെ കിട്ടുന്ന നെയ്ച്ചോറെന്ന് പറയണത് ഒരുപാട് വെന്തിട്ടുണ്ടാവില്ല, അങ്ങനെ മണിമണിയായിട്ട് കിടക്കുന്ന ഒരു നെയ്ച്ചോറ് തന്നെയാണ്. അപ്പോൾ അത് ബിരിയാണി ആക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. സബോള എടുത്തിട്ടുണ്ട്. അത് നാല് വലിയ സബോള എടുത്തിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തക്കാളിയാണ്. തക്കാളി മൂന്ന് തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് മല്ലിയിലയാണ്, അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇട്ട് കൊടുക്കുന്നത് മാഗി ക്യൂബാണ്. മാഗി ക്യൂബ് സാധാരണ ബിരിയാണിയിൽ ഇടാറില്ല. പിന്നെ ഇപ്പോൾ നെയ്ച്ചോറ് ബിരിയാണി ആക്കുമ്പോൾ ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാനത് മാഗി ക്യൂബ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കുക്കറിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. സബോള നല്ലോണം വാടണം, അതിന് വേണ്ടി വഴറ്റി കൊടുക്കുകയാണ്. ഈ ബിരിയാണിയിൽ ടേസ്റ്റ് കൂടാൻ എപ്പോഴും സബോള നല്ലോണം വാടിയാലാണ് ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രത്തോളം സബോള വാടിയിട്ടുണ്ട്. ഇനിയും അത് വാടണം. അപ്പോൾ ഇനിയും വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ്. അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സബോള നല്ല വാടി കഴിഞ്ഞിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. ഈ സബോള പെട്ടെന്ന് വാടാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കണം. നല്ലൊരു ഫ്ലേവറാണ് വരിക. അങ്ങനെ വീണ്ടും ഇളക്കി കൊടുക്കണം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും സബോളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും എല്ലാതും നല്ലതുപോലെ തന്നെ വഴറ്റി കിട്ടണം. അപ്പോൾ അതിന് ഇപ്പം നെയ്ച്ചോറ് വെച്ചിട്ടാണല്ലോ ഇപ്പോൾ ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ ആ നെയ്ച്ചോറുമ്മ ഈ മസാല പിടിക്കണമെങ്കിൽ ഇതെല്ലാതും നല്ലോണം വാടി കിട്ടിയാലാണ് അത് രണ്ടും കൂടിയിട്ട് ജോയിൻ്റ് ആവുള്ളൂ. അപ്പോൾ നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആഡ് ചെയ്യുന്നത് രണ്ട് ടീസ്പൂൺ തൈരാണ്. ആ തൈര് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി ആഡ് ചെയ്യുന്നത് ഗരം മസാലയാണ്. അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അത് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. തീ ലോ ഫ്ലെയിമിലാണ്. ഇനി എല്ലാ പൊടികളും ഇട്ടതിന് ശേഷം വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം സബോള വഴറ്റുമ്പോൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വീണ്ടും ഉപ്പിട്ട് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് മാഗി ക്യൂബാണ്. ഒരു ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, മാഗി ക്യൂബിലും ഓൾറെഡി ഉപ്പ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇനിയും വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ മസാല കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. മസാല ഒക്കെ നല്ലോണം പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം ആവാൻ. ഇനി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില നല്ലൊരു ഫ്ലേവറാണ്, ബിരിയാണിക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ഇനി മസാലയിലോട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നെയ്ച്ചോറ് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് വിസിൽ വരെയാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല ഇങ്ങനെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫ്ലെയിം കൂടിയാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം പെട്ടെന്ന് വറ്റും. അപ്പോൾ നെയ്ച്ചോറ് അടി പിടിക്കുകയും ചെയ്യും. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നെയ്ച്ചോറ് കംപ്ലീറ്റ് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിസിൽ വരെയാണ് അടിക്കേണ്ടത്. അതിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷമാണ് കുക്കർ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. കുക്കറിൻ്റെ കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെ അടിപൊളി ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നെയ്ച്ചോറ് ബിരിയാണി ആക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വലിയൊരു പാത്രത്തിലോട്ട് ഞാൻ ബിരിയാണി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.